Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നിങ്ങൾ ടൈറ്റിൽ കണ്ടതുപോലെ ദുർഗ്ഗാദേവിയിൽ നിന്നും നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കേണ്ടതായിട്ടുള്ള ഒരു യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് നവരാത്രിയോട് അനുബന്ധിച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്. ഇന്ന് നവരാത്രി ആരംഭമാണ്. ദുർഗാദേവി യുദ്ധം ചെയ്ത് മഹിഷാസുരനെ വധിച്ചതിനോടനുബന്ധിച്ച് നമ്മൾ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് നവരാത്രി. തുടർന്ന് വിജയദശമി. ഈ ഒരു വർഷം എന്ന് പറയുന്നത് 10 ദിവസമല്ല, 11 ദിവസമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. കാരണം നാഴിക വിനാഴികയുടെയൊക്കെ ഒരു കണക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മൾക്ക് 9 ദിവസമല്ല 10 ദിവസമുണ്ട്. അങ്ങനെ ദശമി എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ 11 ദിവസം ആചരിക്കുന്നുണ്ട് ഈ ഒരു വർഷം. ഓരോ ദിവസത്തിലും നമ്മൾ ദുർഗാദേവിയുടെ ഓരോ രൂപങ്ങളെയാണ് ആരാധിക്കുന്നത്. ഇന്ന് ഒന്നാമത്തെ ദിവസമായിട്ടുള്ള ഇന്ന് ശൈലപുത്രി രൂപത്തിലാണ് നമ്മൾ ആചരിക്കുന്നത്. ഓരോ ദിവസത്തിനും അതിൻ്റെതായിട്ടുള്ള നിറങ്ങളും പ്രാധാന്യമർഹിക്കുന്നു. സന്തോഷത്തിൻ്റെ നിറമായിട്ടുള്ള മഞ്ഞ, യെല്ലോ കളറാണ് ഇന്ന് പ്രാധാന്യമർഹിക്കുന്ന നിറം. ഈ നിറത്തിലുള്ള വസ്ത്രമൊക്കെ ധരിക്കുന്നതും അതുപോലെ തന്നെ ഈ നിറങ്ങൾ കാണുന്നതും ഒക്കെ വളരെയധികം ഐശ്വര്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നു. ഈ നവരാത്രിയോടനുബന്ധിച്ചിട്ടുള്ള ദുർഗാദേവിയുടെ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ 2 കാർഡ്സ് വെച്ചിട്ടുണ്ട്. കാർഡ് നമ്പർ 1 the judgement ആണ്, and card number 2 the magician. Judgement ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ 1, ആൻഡ് മജീഷ്യൻ ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഗ്രൂപ്പ് നമ്പർ 2. ഇത് ജനറൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ജെന്റിലെസ് റീഡിംഗ് ആണ്. ഇത് നിങ്ങൾ ഏത് സമയത്താണ് നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നത് ആ ഒരു സമയത്ത് ഇത് റെസൊനേറ്റഡ് ആയിരിക്കും. കാരണം ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നമ്മൾ നവരാത്രിയോടനുബന്ധിച്ച് ചെയ്യുന്നു എന്നുണ്ടെങ്കിലും ടൈംലെസ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. സോ നമുക്ക് ഗ്രൂപ്പ് നമ്പർ 1 ജഡ്ജ്മെൻറ്റ് സെലക്ട് ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. യെസ്, ഗ്രൂപ്പ് നമ്പർ 1, ദുർഗാദേവിയിൽ നിന്നും നിങ്ങൾക്കിപ്പോൾ ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, ഡിവൈൻ ഗൈഡൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. Yes, group number 1, the divine guidance for you. Winds of desire. Okay, we'll take 2 more cards. Overcoming fear and good qualities. Okay, നമുക്ക് കാർഡ്സ് എല്ലാം നോക്കാം, അതിനുശേഷം ഡീറ്റെയിൽ ആയിട്ട് റീഡ് ചെയ്യാം. ഡിവൈൻ ഗൈഡൻസ് ഫ്രം ദുർഗാമ എന്താണ് നമുക്ക് നോക്കാം. Group number 1, the shadow. Okay, The Orphan, the Thread, and from Yogini's Oracle എന്താണ് നമുക്ക് നോക്കാം. വിഷയാഹരം നോക്കാം. യോഗിനീസ് ഒറാക്കിൾ. നമുക്ക് ഓരോ കാർഡ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. The first card, Winds of Desire. നമ്മളുടെ ആഗ്രഹങ്ങളിലേക്ക് മാത്രം നമ്മൾ മനസ്സ്, അതും സ്പെഷ്യലി നിങ്ങളുടെ ഡിസയർ എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് മൈൻഡ് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഇമോഷൻസ് ആയിരിക്കും കൂടുതൽ പ്രവർത്തിക്കുക. ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് സ്വെപ്റ്റ് അവേ ആവാനുള്ള സാധ്യതയുണ്ട്. തോണി കൺട്രോൾ ഇല്ലാതെ കാറ്റത്തും മഴയത്തും ഒക്കെ പെട്ട് ഓളങ്ങളിൽ ഡയറക്ഷൻലെസ് ആയിട്ട് പെട്ടുപോകുന്നത് പോലെ നിങ്ങൾ പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡിസയർ എന്ന് പറയുന്നതിനെ കൂടുതലൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ള ഒരു മെസ്സേജാണ്. നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് ഓവർകമ്മിങ് ഫിയർ. യെസ്, നിങ്ങളുടെ പേടികൾ അത് ആദ്യം നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങളുടെ മനസ്സിലുള്ള പേടി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് പോലും നിങ്ങളുടെ സക്സസിനെ തടയും എന്നുള്ളതാണ്. എന്തിനെയാണ് ഭയക്കുന്നത് എന്നറിഞ്ഞാൽ മാത്രമാണ് അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കാനെങ്കിലും നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ അതറിഞ്ഞ് നിങ്ങൾ ഓവർകം ചെയ്യാൻ ശ്രമിക്കണം. അതിന് സൈക്കോളജിക്കൽ സ്ട്രെങ്ത് നിങ്ങൾക്ക് ആവശ്യമാണ്. മനസ്സ് തന്നെയാണ് എല്ലാം. നമ്മൾ മനസ്സിൽ എന്താണ് ചിന്തിക്കുന്നത് അത് തന്നെയാണ് നമ്മളുടെ റിയാലിറ്റി ആയിട്ട് വരിക. നിങ്ങൾ പേടികളെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യും. നിങ്ങൾ സന്തോഷത്തെക്കുറിച്ചാണ് കൂടുതൽ ചിന്തിക്കുന്നത് എങ്കിൽ നിങ്ങൾ അതാണ് കൂടുതൽ അട്രാക്റ്റ് ചെയ്യുക. അതുകൊണ്ട് ചെറിയ രീതിയിലെങ്കിലും നിങ്ങളുടെ ഫിയറിനെ ഐഡൻറ്റിഫൈ ചെയ്ത് ഓവർകം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ small progress is still a progress എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ആൻഡ് നെക്സ്റ്റ് കാർഡ് വന്നിട്ട് ഗുഡ് ക്വാളിറ്റീസ് ആണ്. ഓക്കെ, നമുക്കിവിടെ ഒരു ബ്രാഹ്മണൻ്റെ ഒരു മെസ്സേജാണ്. അതായത് ഒരു ബ്ലെസ്സിങ് ആണ് എന്ന് പറയാം. നമ്മളൊരു ചാരിറ്റി വർക്കൊക്കെ ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജി എന്ന് പറയാം. ഒരു ഗുരുത്വം ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ഒരു കാർമിക് ഡെറ്റ് ക്ലിയർ ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പീസ്ഫുൾനെസ് ഉണ്ടാവുന്നുണ്ട്. ഈ ഗുഡ് ക്വാളിറ്റീസിലെ എല്ലാം നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്നതിനെ തിരിച്ചറിയാനും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. Like integrity, self worth, forgiveness, honesty, learning, wisdom. നമ്മുടെ ജീവിതം ഏത് ഡയറക്ഷനിലാണ് പോകുന്നത് എന്നൊന്ന് ശ്രദ്ധിക്കുക. ഈ ഗുഡ് ക്വാളിറ്റീസ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഉള്ളിലുള്ളതാണ്. കാരണം soul is pure divine energy. ഉറങ്ങിക്കിടക്കുന്ന good ക്വാളിറ്റീസിനെ ഉണർത്തി പുറത്തെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവും എന്ന് പറയാം. ഈ ഒരു ത്രെഡ് നിങ്ങളുടെ അറ്റാച്ച്മെൻറ്റ് സ്റ്റൈൽസിനെയാണ് സൂചിപ്പിക്കുന്നത്. കോഡ് കട്ടിങ്സ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ്. Protect your aura.
കുറച്ച് ഗ്രേഷ് ആയിട്ടാണ് ഉള്ളത്. അതായത് ഇല്യൂഷൻ വളരെയധികം നിങ്ങളിൽ ഇപ്പോൾ സ്പ്രെഡായിട്ട് ഉണ്ട്. ആ ഇല്യൂഷൻസ് മാറ്റി ക്ലാരിറ്റി കൊണ്ടുവരിക. ഈ ഒരു ക്ലാരിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പുകളിലും അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ പാറ്റേൺസിലും ഒക്കെ വർക്ക് ചെയ്യും എന്നുള്ളതാണ്. So there is actually colour waiting for you, പക്ഷേ you are still in the darker phase. അപ്പം ഇവിടെ നിന്ന് ഈ ഒരു കളറിലേക്കാണ് പോവേണ്ടത്. അതിന് ഈ ഒരു ത്രെഡ് ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ സ്റ്റക്കായി കിടക്കുന്നൊരു ഫേസിൽ നിന്ന് പുറത്ത് കടക്കേണ്ടത് ആവശ്യമാണ്. ആൻഡ് the orphan, നമ്മൾക്ക് ഇത്രയും നേരം പറഞ്ഞ എല്ലാ കാർഡ്സിൻ്റെയും എനർജിയാണ് ഇതിൽ കാണുന്നത്. അതായത് ഒരുപാട് ഫിയർ, ഇത് നിങ്ങൾക്ക് അറ്റാച്ച്മെൻറ്റ് ഫോബിയാസ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വൾണറബിൾ ആകാൻ പേടിയാണ്, കമ്മിറ്റ്മെൻറ്റ് ഇഷ്യൂസ് ഉണ്ടാവുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളൊരു പാറ്റേൺ പോലെ ഇവിടെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഉണ്ട്, മാറ്റത്തിനെ നിങ്ങൾ ഭയക്കുന്നു. ഇതൊക്കെ ഒരു അറ്റൻഷൻ സീക്കിംഗ് ആണ്, ഒരു പീപ്പിൾ പ്ലീസിങ് ആയിട്ട് നിൽക്കുകയാണ്. സ്വയം മറന്നൊരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റാതെ എന്തൊക്കെയോ അംഗീകാരങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു എനർജിയാണ്. സ്വയം തിരിച്ചറിയുക, അവനവൻ്റെ സെൽഫ് വർത്ത് എന്ന് പറയുന്നത്, അവനവൻ്റെ ഇന്നർ ഹാപ്പിനെസ് എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ നിന്നല്ല ലഭിക്കുന്നത് എന്നും കൂടി നിങ്ങൾ തിരിച്ചറിയുക. ഡിപ്പെൻഡബിൾ ആകാതിരിക്കുക ഇമോഷണലി, എന്നാൽ വൾണറബിൾ ആകുക. കാരണം ഇമോഷണലി വൾണറബിൾ ആകാൻ പറ്റുന്ന വ്യക്തികൾ എന്ന് പറയുന്നത് വളരെ സ്ട്രോങ്കസ്റ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. കാരണം അവരുടെ വൾണറബിലിറ്റി അവർക്ക് പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ പോലും, അവരുടെ റിലേഷൻഷിപ്പിൽ അതെടുത്തു കഴിഞ്ഞാൽ, അവരുടെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്സിൽ റിലേഷൻഷിപ്സിലൊക്കെ അതെടുത്താൽ പോലും അവരെന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഡിസോൾവ് ആയി പോകുന്നില്ല. They are still standing strong in their own foot എന്നുള്ള ഒരു എനർജിയാണ്. സോ നിങ്ങൾ ആ ഒരു സ്റ്റാൻഡാണ് എടുക്കേണ്ടത്.
സോ ഇതിനായിട്ട് നിങ്ങളുടെ ഷാഡോ സെൽഫ് നിങ്ങൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞത് ഹീൽ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഷാഡോ സെൽഫ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അറിയാത്തതായിട്ട് നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന നെഗറ്റിവിറ്റീസ്. അപ്പം നമ്മൾ ഈ പറഞ്ഞു ഓൾറെഡി ഫിയർ, അത് നിങ്ങൾക്കുണ്ട്. ആ പേടികൾ, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഹിഡൻ ആണ്. അവിടെ തന്നെയാണ് പ്രശ്നം. ഇവിടെ വൈറ്റ് ആയിട്ടുള്ള ഏരിയ വളരെ കുറവും ഡാർക്കർ ആയിട്ടുള്ള ഏരിയ ആണ് ഏറ്റവും അധികവും. ചെറിയൊരു ഗ്രേ ഏരിയയും ഇവിടെ കാണാം. യെസ്, ഗ്രേ എന്ന് പറയുന്നത് വൈറ്റിനും ഡാർക്കിനും ഇടയിലുള്ള ഒരു സ്പേസാണ്. മനുഷ്യരുടെ ഒരു മനസ്സെന്ന് പറയുന്നതും എപ്പോഴും പലപ്പോഴും ഗ്രേ ഷെയ്ഡ്സിലാണ് നമ്മൾക്ക് പറയാം. കാര്യം ഏതാണ് ശരിയെന്നോ ഏതാണ് തെറ്റെന്നോ ഏതാണ് മോശമെന്നോ ഏതാണ് നല്ലതെന്നോ പൂർണ്ണമായിട്ട് നമ്മൾക്ക് പറയാൻ പറ്റില്ല. എപ്പോഴും പറയുന്നത് പോലെ ഒരു സോളിൻ്റെ ഫുൾ സ്റ്റോറി അല്ല നമ്മൾ കാണുന്നത്. This is just a lifetime.
സോളിൻ്റെ ഒരു ചെറിയ ഒരു ജേർണി മാത്രമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങളുടെ സറൗണ്ടിങ്സ്, നിങ്ങളുടെ അപ്ബ്രിങ്ങിങ്സ് ഒക്കെ നിങ്ങളിൽ ഉണ്ടാക്കി തന്നിരിക്കുന്ന ഇമ്പാക്റ്റ്, അത് നിങ്ങളുടെ സൈക്കോളജിക്കൽ ഗ്രോത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്ന രീതി, ഇതൊക്കെ നിങ്ങൾ തിരിച്ചറിയാനൊരു ശ്രമം നടത്തുക. ഇത് നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ തന്നെ പറ്റും. നിങ്ങളുടെ ജീവിതത്തിലെ പാറ്റേൺസ് നിങ്ങളൊന്ന് ഒബ്സർവ് ചെയ്ത് അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്യാൻ പറ്റും. അതിന് അത് കണ്ടെത്തി അത് ക്ലിയർ ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവുന്നിടത്ത് തന്നെ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
ഗ്രൂപ്പ് നമ്പർ 1, നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ് ഓൺ ആൻഡ് ഓഫ് ആയി പോവുകയാണ്. ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ എനർജി, നിങ്ങളുടെ തോട്ട് പ്രോസസ്സും അതെ, ഇന്ന് വളരെ പോസിറ്റീവാണ്, നാളെ വളരെ നെഗറ്റീവാണ്. ആ ഒരു എനർജി ഫീൽഡിൽ നിന്നും നിങ്ങൾ കംപ്ലീറ്റ്ലി പുറത്തു വരേണ്ടതാണ്. ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട് ആൻഡ് we got judgement. നിങ്ങളുടെ മാസ്റ്റർ കാർഡും ജഡ്ജ്മെൻ്റ് ആയിരുന്നു. So that's a very strong major arcana energy, default എനർജിയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഇപ്പോൾ ഒരു സെക്കൻഡ് ചാൻസ് തന്നെ ലഭിച്ചിരിക്കുകയാണ്. നിങ്ങൾ അറിയുന്നുണ്ടോ എന്നുള്ളതല്ല, universe is actually providing you with a second chance, second chance to restart your life, your dream life. നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാനുള്ളതെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് ഒരു പുതിയ വെളിച്ചം കൊണ്ടു തരാൻ വേണ്ടിയിട്ട് അവിടെ നിങ്ങൾ തിരുത്തേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഒരു ട്രാൻസ്ഫർമേഷൻ, ഒരു spiritual transformation, psychological transformation, mental transformation, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അതിന് നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ കൺട്രോളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. And the bottom energy, Four of Pentacles. You have actually the power, resources and potential. പക്ഷെ നിങ്ങളത് യൂസ് ചെയ്യുന്നില്ല ഭയം കാരണം. പാസ്റ്റ് എക്സ്പീരിയൻസസിൽ നിന്നുണ്ടായിട്ടുള്ള ഭയമാണിത്. ആ ഒരു ഭയത്തിനെ നിങ്ങൾ ഓവർകം ചെയ്യേണ്ടത് വളരെ അനിവാര്യമാണ്. ഓക്കെ, സോ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള റിസ്കുകൾ എടുക്കേണ്ടിടത്ത് എടുക്കുക, മൂവ് ഓൺ ചെയ്യേണ്ടിടത്ത് മൂവ് ഓൺ ചെയ്യുക. Do not stick yourself in a single place എന്നുള്ളതാണ്. Movement is actually needed. അത് ചിന്താപരമായിട്ടോ ഫിസിക്കലിയോ ഒക്കെ നിങ്ങൾക്കൊരു മൂവ് ഓൺ എന്ന് പറയുന്നതിൻ്റെ അകത്ത് നിങ്ങൾ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. ഓക്കെ, സോ ഇതായിരുന്നു ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങൾക്കുള്ള ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിൻ്റെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. ഓൺലൈൻ കോഴ്സസ് ആണ്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative sessions ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഓക്കെ, നമുക്കിനി ഗ്രൂപ്പ് നമ്പർ 2 മാജിഷ്യൻ സെലക്ട് ചെയ്ത് നിങ്ങളുടെ റീഡിങ്ങിലേക്ക് കടക്കാം.
Yes, group number 2, the magician card select ചെയ്ത നിങ്ങളുടെ റീഡിംഗ് ആണ്. ദുർഗാദേവിയിൽ നിന്നും നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന ബ്ലെസ്സിങ്സ് എന്തെല്ലാമാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ അറിഞ്ഞിരിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. Yes, group number 2, divine guidance from Durga Ma. Master of Mystics, God's reciprocation. Okay, one more card. Forest of Delusion. Yogini's Oracle messages എന്താണെന്ന് നമുക്ക് നോക്കാം. Anita Kari Yogini. And more cards. Okay, we got one. Thantis. Okay. And the Mentor. One more card. The Sword. Okay, നമുക്ക് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ഒരു കാർഡ് ഇവിടെ അർജുനൻ്റെയും കൃഷ്ണൻ്റെയും ഒരു കോമ്പിനേഷനാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അർജുനൻ്റെ ഒരു റൈറ്റ് ആയിട്ടുള്ള ഒരു മെൻറ്റർ ആയിരുന്നു. ആൻഡ് ആ മെൻറ്ററിനോടുള്ളൊരു ട്രസ്റ്റ് ആൻഡ് ഓൾസോ നരനാരായണന്മാർ എന്നാണ് ഇവരെ പറയുക. അതായത് നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, ബാക്കി ദൈവം ചെയ്യും എന്നുള്ളൊരു എനർജി തന്നെയാണ് ഇവിടെ വരുന്നത്. താൻ പാതി ദൈവം പാതി എന്നുള്ളതാണ്. യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് ഫേവറബിളായിട്ട് ഉള്ള അവസരങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ പാതി നിങ്ങളിപ്പോൾ ചെയ്യുക എന്നുള്ളതാണ്. Nothing is actually set in stone. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വിധി എന്നൊന്നില്ലേ, അതല്ലേ നടക്കുള്ളൂ, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കുന്നവരോടുള്ള ഒരു മറുപടിയാണ് ഇത്. നമ്മൾ കഴിഞ്ഞ ദിവസം കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു മാർക്കണ്ഡേയ മഹർഷിയുടെ സ്റ്റോറിയൊക്കെ. അതൊക്കെ നിങ്ങൾക്ക് വിധി എന്ന് പറയുന്നത് കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്നത് പോലെയല്ല. നിങ്ങൾക്ക് അങ്ങനെ ആയ വിധിയെ പോലും തിരുത്തിയെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ ആഗ്രഹം, പ്രാർത്ഥന, കഠിനാധ്വാനം, ഡിറ്റർമിനേഷൻ ഇതെല്ലാം കൊണ്ട് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. ദീർഘായുസുള്ള ഒരു പുത്രനെ വേണോ, വളരെ ബുദ്ധിമാനായിട്ടുള്ള പുത്രനെ വേണോ എന്ന് ചോദിക്കുന്ന സമയത്ത് എടുക്കുന്ന ചോയ്സ് എന്ന് പറയുന്നത് എനിക്ക് ബുദ്ധിമാനായിട്ടുള്ള പുത്രനെ വേണമെന്നുള്ളതാണ്.
മൃകന്ത മഹർഷി
15 വയസ്സ് കഴിയുന്ന സമയത്ത് ഈ പുത്രന് മരണം എന്നുള്ളതാണ്. അതായത് ലോഞ്ചിവിറ്റി, ആയുസ് എന്ന് പറയുന്നത് വെറും 15 വർഷമാണ്. പക്ഷെ ഏറ്റവും അറിവുള്ള വിജ്ഞാനിയായിട്ട് ഇവൻ വളരുമെന്നുള്ളതാണ്. 15 വയസ്സായ സമയത്ത് തൻ്റെ മാതാപിതാക്കളുടെ സങ്കടം കണ്ടിട്ടുള്ള മാർക്കണ്ഡേയൻ എന്താണ് ചെയ്തത്? മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചുകൊണ്ട് ശിവഭഗവാനെ പ്രാർത്ഥിക്കുകയാണ് ഉണ്ടായത്. അതായത് മുന്നോട്ട് ജീവിക്കണമെന്നുള്ള അവൻ്റെ ആഗ്രഹമാണ്, അവൻ്റെ ഡിറ്റർമിനേഷനാണ്. ഇതാണ് വിധി എന്ന് പറഞ്ഞ് നോക്കി നിന്നില്ല. ആ പ്രാർത്ഥനയിൽ ആക്ച്വലി ഫലം കിട്ടുകയും ചെയ്തു എന്നുള്ളതാണ്. യമദേവൻ വന്നിട്ട് കൊണ്ടുപോകാനായിട്ട്, അതായത് മരണം വന്ന് കൊണ്ടുപോകാൻ നേരത്ത് യമൻ്റെ പാശമുണ്ട്. ഈ ഒരു പാശം കെട്ടി വലിക്കാൻ വേണ്ടിയിട്ട് മാർക്കണ്ഡേയന്റെ മുകളിലേക്ക് എറിയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ലിംഗം കെട്ടിപ്പിടിച്ചിരിക്കുന്ന മാർക്കണ്ഡേയന് ശിവലിംഗത്തോട് ചേർന്നിട്ട് ഈ ഒരു പാശം വരികയും വലിച്ച സമയത്ത് അതിനിളക്കം തട്ടുകയും ചെയ്ത് അങ്ങനെ ശിവന് കോപമുണ്ടാവുകയും യമനുമായിട്ട് യുദ്ധം ചെയ്യുകയും യമനെ തോൽപ്പിക്കുകയും ചെയ്ത് മാർക്കണ്ഡേയന് എന്നും 15 വയസ്സായിട്ടിരിക്കട്ടെ എന്നുള്ള ഒരു അനുഗ്രഹവും തന്ന് അങ്ങനെ ദേവന്മാർക്കും ഒക്കെ മാതൃകയായിട്ട് കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു സന്ദർഭമാണിത്. അങ്ങനെ മാർക്കണ്ഡേയ മഹർഷി എന്നും 15 വയസ്സിൽ ഇങ്ങനെ തുടരുമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു സ്റ്റോറി പറയുന്നത്. പക്ഷേ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ലെസൺസ് ഒരുപാടുണ്ട്. So this is actually a motivating story. And ഇവിടെ പറയുന്നതും അത് തന്നെയാണ്. തന്റെ ഭാഗം ചെയ്യുക, യൂണിവേഴ്സ് ചെയ്യാനുള്ള ഭാഗം ചെയ്യും, യൂണിവേഴ്സ് നിങ്ങൾക്ക് ചെയ്തു തരും എന്നുള്ള ഒരു മെസ്സേജ് തന്നെയാണ്. റെസിപ്രൊക്കേഷൻ, യെസ്, നമ്മളുടെ പ്രവൃത്തിക്കനുസരിച്ചിട്ടാണ് ചില സമയമെങ്കിലും ദൈവത്തിന്റെ വിധിയും ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. Wow, this is an interconnected message, അങ്ങനെ വേണം പറയാൻ. Forest of delusions, yes, ഈ ഒരു തോട്ട് ഉണ്ടല്ലോ, നമ്മൾക്ക് കയ്യിലൊന്നും കൺട്രോളിലല്ല എന്നുള്ളൊരു തോട്ട്. ആ ഒരു തോട്ട് നമുക്ക് ക്ലാരിറ്റി തരില്ല. അതുപോലെ കൺഫ്യൂഷൻസ്, എന്ത് ചെയ്യണമെന്നറിയില്ല, അൺസർട്ടനിറ്റി ഉണ്ടാക്കി തരും. എന്നാൽ തിരിച്ചറിവുകൾ, തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ പറയേണ്ടതായിട്ടുണ്ട്. മനോബലം, ഇവിടെ സ്ട്രെങ്ത് കാർഡിന്റെ ഒരു എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇൻഫിനിറ്റ് മെന്റൽ സ്ട്രെങ്ത്, എന്ത് വന്നാലും തളരാത്ത മനോബലം. ആ മനോബലത്തിന്റെ മുന്നിൽ വിധി പോലും മുമ്പിട്ട് നിൽക്കും എന്നുള്ളതാണ്. So determination and patience and strength, ഇത് ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെ ആവശ്യമാണ്. ആൻഡ് അനിതാകാരി യോഗിനി, ഷീസ് എൻ എക്സ്ട്രീമിസ്റ്റ്. അതായത് നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടതായിട്ടുള്ള എന്ത് കാര്യവും ഈ ഒരു സമയം അട്രാക്റ്റ് ചെയ്ത് തരാനുള്ള ഒരു എനർജി, ഒരു ബ്ലെസ്സിങ് നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. And we have more cards. നമുക്കിത് ഒരു ഡെത്ത് കാർഡിന്റെ എനർജിയാണ് വരുന്നത്, താനറ്റോസ്. അതായത് ഒരു കാർമിക് സൈക്കിൾ ആക്ച്വലി എൻഡ് ആവുന്നു. ആൻഡ് അവിടെ നിന്ന് ഈ ഒരു വല പോലെ നെയ്തിരുന്ന ഒരു കാർമിക് സൈക്കിളാണ് നിങ്ങളുടെ ജീവിതത്തിലൊരു കരിനിഴൽ വീഴ്ചുകൊണ്ടിരുന്ന ഒരു കാർമിക് സൈക്കിൾ എൻഡ് ആവുകയാണ്. And you have ancestors blessing. അതുപോലെ universe will give you signs. നിങ്ങൾ ഫയറൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് വളരെയധികം ശുഭമായിട്ടുള്ള ഒരു സൈനാണ്. പോസിറ്റീവ് ചേഞ്ചസ് are coming എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ജീവിതത്തിലൊരു നല്ല ഗൈഡൻസ് ലഭിക്കാനായിട്ട് അർഹത നേടിയിട്ടുണ്ട് ഇപ്പോൾ. അത് യൂണിവേഴ്സ് എന്ന് ഡയറക്റ്റ് ആണെങ്കിലും ഏതെങ്കിലും സയൻസിൽ കൂടെയാണെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തികളിലോ സാഹചര്യത്തിൽ കൂടെയാണെങ്കിലും you are learning some lessons എന്നുള്ളത് മനസ്സിലാക്കാം.
And the sword, yes, ഇത് നിങ്ങളുടെ തോട്ട് പ്രോസസ്സിനെ ഒന്ന് ഉടച്ചു വാർക്കുന്ന ഒരു എനർജിയാണ്. From grey to the colour. നമുക്കിത് ആക്ച്വലി പറഞ്ഞാൽ ഗ്രൂപ്പ് നമ്പർ 1-ന് സിമിലർ എനർജി ഉണ്ടായിരുന്നു. ചില സമയത്ത് ഒരു മിന്നൽ പോലെയാണ് നമുക്ക് ഇടുത്തിയും മിന്നലും എന്നൊക്കെ പറയുന്നത് പോലെയാണ് സാഹചര്യങ്ങൾ വരുന്നത്. പക്ഷേ actually some situations will transform you mentally. നിങ്ങൾക്ക് ഒരു എൻലൈറ്റ്മെൻറ്റ് ഉണ്ടാവുന്ന ഒരു എനർജിയാണ്. ആ ഒരു എൻലൈറ്റ്മെൻറ്റ് ഫേസിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നു എന്നുള്ളതാണ്. തേർഡ് ഐ ചക്ര ആക്ടിവേഷനെ സൂചിപ്പിക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ട്രാൻസ്ഫോർമേഷനിൽ കൂടാണ് ഇത് നിങ്ങൾക്ക് ഒരു മാനിഫെസ്റ്റേഷൻ പവർ നേടിത്തരും. നമുക്കിവിടെ മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നതും മജീഷ്യനാണ്. അതായത് the rising sun ഒരു എഫക്റ്റാണ്. അതായത് നിങ്ങൾ ഉദിച്ചു വരികയാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഒന്നൊന്ന് പുതിയതായിട്ട് ഡ്രീം ലൈഫായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Very strong positive energy. നമുക്ക് കൂടുതൽ ടാറോ കാർഡ്സ് കൂടി നോക്കാം. സോ ദുർഗാദേവി നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ എന്താണ്, അല്ലെങ്കിൽ മെസ്സേജസ് എന്താണ് എന്നുള്ളത്. Four of Swords, surrender yourself and understand that you are protected എന്നുള്ളതാണ്. Luck is actually favouring you. ഇപ്പം വളരെയധികം ലക്ക് നിങ്ങൾക്കുള്ള സമയമാണ്. പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റുന്ന സമയമാണ്. Knight of Swords. Okay, so ഈ ഒരു എനർജി കുറച്ച് ഓൺ ആൻഡ് ഓഫ് ആണ്, but still very positive. And judgement നമുക്ക് ഗ്രൂപ്പ് നമ്പർ 1 നിങ്ങൾക്കും വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സെക്കൻഡ് ചാൻസ് തന്നെയാണ് നിങ്ങൾക്ക് ജീവിതം ഇപ്പോൾ ഓഫർ ചെയ്യുന്നത് to start your dream life. അതിന് വേണ്ട മാറ്റങ്ങൾ വരുത്തുക. Bottom energy King of Pentacles, financially വളരെ സ്റ്റേബിൾ ആവുന്ന ഒരു എനർജിയാണ്. അതായത് you are getting a power, authority and control over your life. And അവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനും കഴിയും, മറ്റുള്ളവരെ ചവിട്ടി താഴ്ത്താനും കഴിയും. ആൻഡ് ഇവിടെ നിങ്ങൾ ഏത് സ്റ്റാൻഡ് എടുക്കുന്നു എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, സോ ഓവറോൾ ഒരു എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിന് തന്നെ ഒരു ട്രാൻസ്ഫോർമേഷനാണ്. റിലേഷൻഷിപ്പിലൊക്കെ ഒരു പുതിയ ഡയമെൻഷൻ ഉണ്ടാവുന്നു, ഫിനാൻഷ്യൽ പ്ലാനിങ്ങിനൊരു പുതിയ ഡയമെൻഷൻ ഉണ്ടാവുന്നു, നിങ്ങളുടെ ഔട്ട്ലുക്കിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഡിഫറൻസ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഓക്കെ, സോ ഇതായിരുന്നു നിങ്ങൾക്കുള്ള ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്കൊരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ കോഴ്സസാണ്. അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative sessions, guidances ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ്സ് ലഭ്യമാവുന്നതാണ്.
സോ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു എൻലൈറ്റനിങ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പിരിച്വൽ ടോപ്പിക്കുമായിട്ട് കാണുന്നത് വരെ all of you all take care. Navaratri wishes. Bye.